Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കാഞ്ഞിരോട് തണൽ പുരസ്കാര നിറവിൽ. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മികച്ച സർക്കാരിതര പുനരധിവാസ സ്ഥാപനത്തിനും മികച്ച ഭിന്നശേഷി ജീവനക്കാരിക്കുള്ള സാമൂഹ്യനീതി വകുപ്പിന്റെ പുരസ്കാരവുമാണ് കാഞ്ഞിരോട് തണൽ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്ഥാപിതമായ തണലിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നുണ്ട്. പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി ജനറൽ സ്കൂളിൽ ചേർക്കൽ, വൊക്കേഷണൽ പരിശീലനം പൂർത്തിയാക്കിയവരെ ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കൽ, ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെ തെറാപ്പി ഉൾപ്പെടെയുള്ള പരിശീലനങ്ങൾ തികച്ചും സൗജന്യമായി നൽകൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ അവാർഡിനായി സംസ്ഥാന സർക്കാർ പരിഗണിച്ചതെന്ന് പ്രിൻസിപ്പൽ ഷാജികുമാർ പറഞ്ഞു.
ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ട് വിദ്യാർത്ഥികൾ സ്കൂൾ വിഭാഗത്തിലും ഒ പി വിഭാഗത്തിൽ എൺപത് കുട്ടികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വിദ്യാർത്ഥികൾ ഇവിടെ പരിശീലനം നേടുന്നുണ്ട്. പതിനേഴ് ക്ലാസ്സുകളിലായി അയിമ്പത് സ്റ്റാഫ് നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. വിവിധ തെറാപ്പികളായ occupation therapy, speech therapy, physiotherapy, behaviour therapy, അതുപോലെ തന്നെ I E P തുടങ്ങിയ തെറാപ്പി സേവനങ്ങളും ഈ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇവിടെ എത്തി എത്തിച്ചേരുന്നുണ്ട്. വൊക്കേഷൻ വിഭാഗത്തിൽ പറയത്തക്ക ആ, മികച്ച ഒരു നേട്ടമാണ് നമ്മുടെ ആ, വിദ്യാലയത്തിന് ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് വരെയായി ഇരുപത്തിരണ്ട് പേർ ഇവിടെ പരിശീലനം ലഭിച്ച് കണ്ണൂർ ജില്ലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഇത്തരത്തിലുള്ള സേവനത്തിലൂടെ പഠനസജ്ജരായ മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം നേടുകയും ഇരുപത്തിരണ്ട് പേർ ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിയും ചെയ്യുന്നുണ്ട്. ഇതേ സ്ഥാപനത്തിലെ കെയർടേക്കറും ഏച്ചൂർ അരയിടത്തുമൂല സ്വദേശിനിയുമായ വി കെ റിന്നിയാണ് സ്വകാര്യ മേഖലയിലെ മികച്ച ഭിന്നശേഷി ജീവനക്കാരിക്കുള്ള പുരസ്കാരത്തിന് അർഹയായത്. നല്ലൊരു നർത്തകി കൂടിയാണ് റിന്യ. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.